അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുദൂമിൻ്റെയോ ഇഫാളയുടെയോ തവാഫിന് ശേഷം നിർവഹിക്കേണ്ട ഹജ്ജിൻ്റെ ഒരു അവിർഭാജ്യ ഘടകമാണ് സഅയ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവാഫ് ചെയ്തതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഹജറുൽ അസ്വദിനെ മുത്തി സഫാ ബാബിലൂടെ കടന്നുകൊണ്ട് ബാബു സഫയിലൂടെ പ്രവേശിച്ചുകൊണ്ട് അസ്അയിൽ പ്രവേശിച്ചതായി ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാഫ് കഴിഞ്ഞതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരവും നിസ്കരിച്ച് ഹജറുൽ അസ്വദിനെ ചുംബിച്ച് ബാബു സഫയിലൂടെ പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅയ് ചെയ്യാൻ തുടങ്ങുമായിരുന്നു എന്നാണ് ആ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅയ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് സഫാ കുന്നിൻ്റെ മുകളിൽ കയറി കഅബത്തെ നോക്കിക്കൊണ്ട് തക്ബീർ ചൊല്ലി, കഅബത്തെ നോക്കി തക്ബീർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തതിന് ശേഷമാണ് സഅയ് തുടങ്ങിയിരുന്നത്. സഅയ് എന്ന് പറഞ്ഞാൽ സഫയിൽ നിന്ന് മർവയിലേക്ക് പോവുകയും മർവയിൽ നിന്ന് സഫയിലേക്ക് വരികയും ചെയ്യുന്ന രൂപത്തിലാണ്. സഫയിൽ നിന്ന് മർവയിലേക്ക് ചെന്നാൽ ഒരു സഅയ് ചെയ്തു എന്നും മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് വന്നാൽ രണ്ടാം സഅയ് ചെയ്തു എന്നും എണ്ണപ്പെടും. ഇങ്ങനെ ഏഴ് പ്രാവശ്യം നടക്കണം. ഏഴ് പ്രാവശ്യം നടക്കുമ്പോൾ ഏഴാമത് നമ്മൾ എത്തിപ്പെടുന്നത് മർവയിലായിരിക്കും. മർവയിലാണ് നമ്മുടെ സഅയ് അവസാനിക്കുക. അതിനുശേഷം നമ്മൾ തഹല്ലുലായി സഅയിൽ നിന്നും ഒഴിവായി, ഉംറയാണെങ്കിൽ ഉംറ, ഹജ്ജാണെങ്കിൽ ഹജ്ജ്, അതിൽ നിന്നും ഒഴിവായതായിക്കൊണ്ട് തഹല്ലുലാവലോടുകൂടെ ഒഴിവാകൽ നടക്കും. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് ഞാൻ അപ്ലോഡ് ചെയ്യും. എൻ്റെ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഉംറയുടെ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചുകൊണ്ട് തവാഫ്, കഅബത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുമ്പ് ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ എൻ്റെ ചാനലിൽ ഒന്ന് നോക്കുക. ഇനി ഞാൻ ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റി വിശദമായിക്കൊണ്ടൊരു വീഡിയോ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.